പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ sajnuvinte ട്രാവ് മേറ്റ് ടൂറിസം ട്രാവൽസ് നമ്മുടെ മരുതിങ്ങ ഗൂഗിൾ മൊബൈലിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കിഴക്കേ തലയ്ക്ക് നമ്മുടെ മമ്പാടൻ ബിൽഡിങ്ങിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ് ഇപ്പോൾ നല്ല സൗകര്യത്തോടു കൂടി അത് മരുതിങ്ങിലുള്ള നമ്മുടെ ഗൂഗിൾ മൊബൈലിൻ്റെ ഇതിനെ കുറച്ച് തൊട്ടപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് അവരുടെ ഉമ്മ തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമുക്കത് സജിനു പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ആ ഉദ്ഘാടന ചടങ്ങും ഒന്ന് കണ്ടു നോക്കാം.
karuvarakundu കിഴക്കത്തലയിൽ 3 വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട sajnuvinte സ്ഥാപനമായിട്ടുള്ള ട്രാവൽ മേറ്റ് എല്ലാ സൗകര്യത്തോടും കൂടി പുതിയ ഓഫീസ് സംവിധാനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവിടെ വിദേശ യാത്ര നടത്തുന്നതിനും അതുപോലെ തന്നെ അനുബന്ധ കാര്യങ്ങൾ ചെയ്യുന്നതിനുമൊക്കെ വിശ്വാസം ആർജിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ട്രാവൽ മേറ്റ്. ഇവിടെ കൊറിയർ സർവീസ് ഉണ്ട്, ടിക്കറ്റുകള്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ അടുത്തായത് കൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോസ്റ്റാറ്റുകളും അതുപോലെ തന്നെ ജനസേവന കേന്ദ്രത്തിൽ പിന്നെ കിട്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഈ ട്രാവൽ മേറ്റിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും വന്ന് വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
എന്തായാലും ഉദ്ഘാടനം കണ്ടു, അതുപോലെ തന്നെ ഷബീറയിലൂടെ ഒരു ആശംസയും കേട്ടു. അപ്പൊ ഇനി സജിനു കുറെ കാലമല്ലോ അവിടെ. സജിനുവിനെ ഇപ്പൊ അറിയാത്തവരും ആരുമില്ല അല്ലെ? ഒരുവിധ ആളുകൾക്കും അറിയാം. കാരണം രാഷ്ട്രീയ പ്രവർത്തനമായിട്ടും പൊതുപ്രവർത്തനമായിട്ടും സജിനു. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം എനിക്കും ശ്രദ്ധയിൽപ്പെട്ടിട്ടൊന്നുമില്ല. എന്തായാലും എന്തെല്ലാം ഓൺലൈൻ കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ പ്രത്യേകം കൊറിയർ ഉണ്ട് എന്ന് പറഞ്ഞു. അതിന്റെ ഒരു കാര്യങ്ങളും അത് തന്നെ ഓൺലൈൻ പരമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് സജിനു തന്നെ പറയട്ടെ.
ഏകദേശം 3 വർഷത്തോളമായിട്ട് ഞങ്ങള് മമ്പാടൻ ബിൽഡിങ്ങിൽ, നമ്മൾ അമാന ജ്വല്ലറിക്ക് സമീപം മമ്പാടൻ ബിൽഡിങ്ങിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. ഷിഫ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ 2 ദിവസമായിട്ടുള്ളൂ. ഞങ്ങള് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ട്രാവൽ ഏജൻസിയും കൊറിയർ സർവീസും അതേപോലെ തന്നെ ഒരു ജനസേവാ കേന്ദ്രം ആയിട്ടുമാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കൊറിയർ സർവീസ് ഇവിടെ നമുക്ക് ഡെലിവറിയും അതേപോലെ തന്നെ എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ ആയിട്ട് അതിന്റെ കീഴിലാണ്, അതിന്റെ ഫ്രാഞ്ചൈസിയാണ് നമ്മൾ. അതോടൊപ്പം ട്രാവൽസ് ഞാൻ ഏകദേശം 10-14 വർഷത്തോളമായിട്ട് പ്രവാസി അവിടെ എൻ്റെ ഫീൽഡായിരുന്നു. അതിനുശേഷം ഇവിടെ സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ ഒരു നീണ്ട 13 വർഷത്തെ പ്രവാസത്തിന് ശേഷമാണ് ഞാനിവിടെ ഒരു സ്ഥാപനമായിട്ട് 2-3 വർഷം മുൻപ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ജനസേവ കേന്ദ്രവും ഇതോടൊപ്പം തന്നെ നമ്മൾ ഏതാണ്ട് ഒരു ഓൺലൈൻ സർവീസ് ഒരു സെന്റർ എന്നുള്ള നിലക്ക് ജനസേവ കേന്ദ്രം കൂടി ഇതിന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിനോട് സമീപമായതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഒന്നുകൂടെ സൗകര്യം എന്നുള്ള നിലക്ക് ജനസേവാ കേന്ദ്രമുണ്ട്. അതിൽ എല്ലാ വില്ലേജ്, പഞ്ചായത്ത്, അതേപോലെ സംബന്ധമായ ഇത്രയും എല്ലാ വർക്കുകളും നമ്മളിവിടെ ഉത്തരവാദിത്തപ്പെട്ട സ്റ്റാഫുകളുണ്ട്. അവർ കൃത്യമായി ഇത് ചെയ്തു തരും എന്നുള്ളൊരു ഉറപ്പാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും സഹകരിക്കുക. തുടർന്നും മുൻപും നമ്മളെ നിരവധിയായി നമ്മളെ കസ്റ്റമേഴ്സ് ഉണ്ട്. നല്ല സഹകരണമായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. തുടർന്നും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.
ഇപ്പോ ഏതായാലും ട്രാവ്മേറ്റ് ടൂറിസം ആൻഡ് ട്രാവൽസിന്റെ MD, അതിന്റെ ആള് എന്നുള്ള നിലയ്ക്ക് സജിനത്തിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ ഗൂഗിൾ മൊബൈൽ ഉണ്ട്, ലാപ്ടോപ്പ് ഗൂഗിൾ മൊബൈലിന്റെ നേരെ സൈഡിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. നമ്മുടെ കുട്ടത്തി റോഡാണത്, നമ്മുടെ മരുതിങ്ങൽ ജംഗ്ഷനാണത്. അപ്പൊ നമ്മുടെ ഈ പഞ്ചായത്തുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സൗകര്യമായിട്ട് നല്ല ഒഴിഞ്ഞു വന്നുകാണ്ട് വിശാലമായ ഒരു സൗകര്യത്തോടു കൂടിയാണ് 3 വർഷത്തോളമായിട്ട് സജിന് നമ്മുടെ കിഴക്കേത്തല നമ്മുടെ മമ്പാടം ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നു.
ഒരു പാത്തു. ദേ.
എന്തായാലും നല്ല സൗകര്യത്തോട് കൂടിയിട്ടാണ് ഈ ഒരു റൂമിലേക്ക് മാറിയിട്ടുള്ളത് എന്നാണ്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. നമ്മുടെ ഈ ഒരു കൊറിയർ പരിപാടികളൊക്കെ ആയിട്ടാണ് പോകുന്നത്. അതുപോലെ ഓൺലൈൻ മാധ്യമങ്ങൾ, ജനസേവാ കേന്ദ്രം ഒക്കെ ഉണ്ട്, ട്രാവൽസിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതിന്റെ നമ്പർ ഞാനിത് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറുക. അപ്പൊ ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ. നന്ദി.